IVF എന്ന് പറഞ്ഞാൽ നമ്മൾ ശരീരത്തിൽ നിന്ന് പുറത്ത് ഫെർട്ടിലൈസേഷൻ, അതായത് എഗ്ഗ് പുറത്തെടുക്കുന്നു, സ്പേം പുറത്തെടുക്കുന്നു, നമ്മൾ ലാബിൽ വെച്ച് യോജിപ്പിക്കുന്നു. അപ്പം ലാബിലെ ഡിഷിൽ നമ്മളിങ്ങനെ എഗ്ഗ് ഇങ്ങനെ എംബ്രിയോളജിസ്റ്റ് തിരിഞ്ഞു വയ്ക്കും. എന്നിട്ട് ഓരോ എഗ്ഗിലേക്കും പ്രിപ്പയർ ചെയ്ത സാമ്പിൾ സ്പേംസ്, ഹെൽത്തി സ്പേംസ് എടുത്ത് 1 ലാക്ക് സ്പേം മിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇത് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കും. അപ്പം അതിനകത്തിരുന്ന് അത് തന്നെ ഫെർട്ടിലൈസ് ആവും. നമ്മൾ 2-3 ദിവസം ഇങ്ങനെ നോക്കും, എങ്ങനെയുണ്ട്, ഗ്രോ ചെയ്യുന്നുണ്ട്, നല്ലത് നോക്കി തിരിച്ച് യൂട്രസിൽ വെക്കും, എംബ്രിയോ ട്രാൻസ്ഫർ. അപ്പം തീരെ സ്പേം കുറവുള്ളവർ, മോട്ടിലിറ്റി കുറവുള്ളവർ, അവർക്ക് നമ്മൾ ഒരു എഗ്ഗ് എടുത്തിട്ട് മൈക്രോ മാനിപ്പുലേറ്റർ എന്ന് പറഞ്ഞൊരു വലിയ മെഷീൻ ഉണ്ട്. ഒരു സ്പേം എടുത്തിട്ട് ഈ എഗ്ഗിൻ്റെ അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യും. നമ്മൾ ഫെർട്ടിലൈസ് ചെയ്യുക ഫോഴ്സിബിളി. അങ്ങനെ ചെയ്യുമ്പോൾ അത് അപ്പം തന്നെ എംബ്രിയോ ആയി. അത് ഹെൽത്തി ആണെങ്കിൽ അത് വളരും. അപ്പോൾ ജനറലി മെയിൽ ഫാക്ടർ ഉള്ളവർ, അല്ലെങ്കിൽ ഏജ് ഉള്ളവർ, കുറേ വർഷമായവർ, അല്ലെങ്കിൽ മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ട്, ഇത് എംബ്രിയോ കിട്ടാൻ മറ്റേതിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുമ്പോൾ നമ്മൾ ഡയറക്റ്റ്ലി ഇക്സി ചെയ്യും.